നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ സമൃദ്ധി ലോട്ടറി ടിക്കറ്റ് നറുക്കെടുക്കുന്ന ദിവസമാണ്. അൻപത് രൂപ കൊടുത്ത് സമൃദ്ധി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് ഞാൻ പറഞ്ഞു തരുന്നു, ഞായറാഴ്ച ദിവസം ഇവിടെ പറയുന്ന നാളുകാർക്കൊക്കെയാണ് ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യത. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞ് ടിക്കറ്റുകളൊക്കെ എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. മഴക്കാലമാണ്. അൻപത് രൂപയ്ക്കും അൻപത് രൂപയുടേതായിട്ടുള്ള വിലയുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ടും ഞെരുക്കവും പ്രയാസവും ഒക്കെ അനുഭവിക്കുന്നവർ അൻപത് രൂപ കൊടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഒരുപാട് പ്രതീക്ഷയോടുകൂടി ആ ലോട്ടറി ടിക്കറ്റ് എടുത്ത് അറിയാവുന്ന ദേവന്മാരെയൊക്കെ ദേവിമാരെയും സകല ദൈവങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കും. ഭഗവാനെ, ഭഗവതി, എനിക്ക് ഈ ലോട്ടറിയിൽ കൂടി ഒരു സമ്മാനം ലഭിച്ചാൽ എൻ്റെ കടമൊക്കെ ഒന്ന് വീട്ടി രക്ഷപ്പെടാമായിരുന്നു. എന്നെ പരിഹസിച്ചവരുടെയും നിന്ദിച്ചവരുടെയൊക്കെ മുമ്പിൽ എനിക്കൊന്ന് തലയുയർത്തി നിൽക്കാമായിരുന്നു. എനിക്കൊരു ഭാഗ്യം തരണമേ, എനിക്ക് ധനം വന്ന് ചേരണമേ, ഈ ടിക്കറ്റ് എന്നെ രക്ഷിക്കണമേ, ഈ ടിക്കറ്റിൽ കൂടി ഞാൻ രക്ഷപ്പെടണമേ. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചാണ് പലരും ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത്. പക്ഷേ ലക്ഷക്കണക്കിന് ആൾക്കാർ ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്ക് ഈ ലോട്ടറി സമ്മാനം ലഭിക്കുകയുള്ളൂ എന്നുള്ളതൊരു വലിയ സത്യമാണ്, പരമമായ സത്യമാണ്. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹം കൂടി ഉണ്ടായെങ്കിൽ മാത്രമേ ടിക്കറ്റ് എടുക്കാൻ അനുകൂലമായ ദിവസമാണെങ്കിൽ പോലും ഭാഗ്യദേവതയുടെ അനുഗ്രഹം കൂടി ഉണ്ടായെങ്കിലേ ലോട്ടറി സമ്മാനം വന്നു ചേരത്തുള്ളൂ. അപ്പോൾ അതും വലിയൊരു കാര്യമാണ്. ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നത് പോലെയല്ല, ലോട്ടറി അടിക്കണമെങ്കിൽ ഭാഗ്യദേവതയുടെ അനുഗ്രഹം വേണം. ഒരുപാട് പ്രിയപ്പെട്ടവർ നമ്മുടെ ഈ ചാനൽ കാണുന്ന ഒരുപാട് പ്രിയപ്പെട്ടവർ ലോട്ടറി വിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ദിവസവും ലോട്ടറി വിറ്റ് പോകണമെന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം അവരുടെ ഒരു ഉപജീവന മാർഗമാണ്. അവരെ കാണുമ്പോൾ മറ്റൊരാൾക്കൊരു ലോട്ടറി ടിക്കറ്റ് വാങ്ങിക്കാനുള്ള മനസ്സുണ്ടാകണമെന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് പേരുണ്ട്, സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പേര് ലോട്ടറി വിൽക്കുന്നവരുണ്ട്. അപ്പോൾ അവരെല്ലാം ജീവിതത്തിൽ ഈ ലോട്ടറി ടിക്കറ്റ് വിറ്റ് ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നു. അവർക്ക് അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു തൊഴിൽ മേഖലയാണ് അവർക്ക് കൊടുത്തിരിക്കുന്നതെങ്കിൽ ആ തൊഴിൽ മേഖല കൊണ്ട് അവർ സംതൃപ്തരാകണം. ഏത് ജോലിയും അഭിമാനമുള്ള ജോലിയാണ്, അന്തസ്സുള്ള ജോലിയാണ്. കഷ്ടപ്പെട്ടാണ് മനുഷ്യൻ്റെ ശരീരവും മനസ്സും ഒക്കെ അതിൽ വേണ്ടി പ്രയത്നിക്കുന്നു, പ്രവർത്തിക്കുന്നു. അങ്ങനെയാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. അപ്പോൾ ഏത് ജോലിയും മാന്യമായ ജോലിയുമാണ്. അപ്പോൾ മോശമല്ല എന്ന് പറഞ്ഞാൽ പിടിച്ചുപറിയോ മോഷണമോ മയക്കുമരുന്നുകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ വിൽക്കുന്നത് തെറ്റായ ഒരു പ്രവർത്തനമാണ്. ഇതിൽ ഈ ലോട്ടറി വിൽക്കുക എന്ന് പറഞ്ഞാൽ, കേരള ഗവൺമെൻറ് ലോട്ടറി ടിക്കറ്റ് വിൽക്കുക എന്ന് പറഞ്ഞാൽ അന്തസ്സുള്ളൊരു ജോലി തന്നെയാണ്. അപ്പോൾ അവർക്ക് ലോട്ടറി ടിക്കറ്റൊക്കെ വിറ്റ് പോകാനും സാധ്യത സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മിഥുനക്കുറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് അനുകൂലമായ ദിവസമാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്ക് അനുകൂലമായ ദിവസമാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്കാണ് കൂടുതൽ സാധ്യത. അതുപോലെ തന്നെ തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്ന ദിവസമാണ്. ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് കൂടുതൽ സാധ്യത. ബാക്കിയുള്ള നാളുകാർക്ക് ദശാകാലമൊക്കെ നേട്ടമാണെങ്കിൽ, ജീവിതാനുഭവം കൊണ്ട് നല്ല സമയമാണെന്ന് ബോധ്യമാണുകയാണെങ്കിൽ ബോധ്യപ്പെടുകയാണെങ്കിൽ ഉത്തമമായ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം അമ്പത് രൂപ അടുത്തൊരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഒരുപക്ഷെ ഭാഗ്യദേവത തിരഞ്ഞെടുക്കുമായിരിക്കും. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹം പ്രിയപ്പെട്ടവർക്കുണ്ടാകട്ടെ. ഈ പറഞ്ഞ നാളുകാർക്കും ലോട്ടറി എടുക്കുന്ന എല്ലാ എല്ലാവരെയും ഭാഗ്യദേവത അനുഗ്രഹിക്കട്ടെ എന്നല്ലേ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കാണ് ലോട്ടറി സമ്മാനം ലഭിക്കുക എന്നുള്ള സത്യാവസ്ഥ പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിവോടുകൂടി വേണം ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ. ഞാനിവിടെ സ്ക്രീനിൽ കുറച്ച് നമ്പറുകളൊക്കെ കാണിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറുകളിൽ നിന്നും നിങ്ങൾ സെലക്ട് ചെയ്ത് നമ്പറുകളൊക്കെ എടുക്കുക. അതനുസരിച്ച് ലോട്ടറി ടിക്കറ്റ് എടുക്കുക. അവസാനം രണ്ട് അവസാനം വരുന്ന രണ്ടക്ക നമ്പറുകളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ നോക്കി ടിക്കറ്റുകൾ എടുക്കുക. ഭാഗ്യദേവത അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ആറക്ക നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ഈ ആറക്ക നമ്പറുകളും നോക്കി ടിക്കറ്റ് എടുക്കുക. നാലക്ക നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ സ്ക്രീനിൽ ഒരുപാട് നമ്പറുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു നമ്പർ സെലക്ട് ചെയ്ത് എഴുതിയെടുത്തുകൊണ്ട് പോയി ലോട്ടറി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ എങ്ങനെയെങ്കിലും ഭാഗ്യം തുണയ്ക്കട്ടെ. ഒരുപാട് കടബാധ്യതകളിൽ കൂടി കഴിയുന്ന ഒരുപാട് പേരുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അനുഭവിക്കുന്നവരുണ്ട്. വലിയ പലിശ കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എങ്ങനെയെങ്കിലും കുറച്ച് തുക കിട്ടിയാൽ അത്രയും ആശ്വാസമായല്ലോ എന്ന് കരുതിയാണ് ഞാനിങ്ങനെയൊക്കെ സമയം കളഞ്ഞ് ഈ നമ്പറുകളൊക്കെ ടൈപ്പ് ചെയ്ത് സ്ക്രീനിൽ കാണി. ഇതുകൂടാതെ ടിക്കറ്റ് എടുക്കുമ്പോൾ ടിക്കറ്റിൻ്റെ നമ്പറുകൾ നാലക്ക സംഖ്യയാണെങ്കിലും ആറക്ക സംഖ്യ ആണെങ്കിലും കൂട്ടി നോക്കുമ്പോൾ നാല് അഞ്ച് ആറ് ഒൻപത് എന്നിങ്ങനെയുള്ള നമ്പറുകൾ കൂട്ടി നോക്കുമ്പോൾ കിട്ടുന്ന ടിക്കറ്റും കൂടെ നോക്കിയെടുക്കുക. നാല് അഞ്ച് ആറ് ഒമ്പത് ഇങ്ങനെയൊന്ന് കണക്കുകൂട്ടി ടിക്കറ്റ് എടുത്ത് നോക്കുക. അപ്പോൾ ഭാഗ്യദേവത രക്ഷിക്കുന്നെങ്കിൽ രക്ഷിക്കട്ടെ. ഇവിടെ ഈ ചാനലിൽ പറയുന്ന നമ്പറുകൾക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ഒരുപാട് പേര് വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ എല്ലാവർക്കും അടിക്കുന്നില്ലല്ലോ, കുറച്ച് പേർക്കൊക്കെ ഉള്ളൂ. കൂടുതൽ പേർക്ക് കിട്ടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഒരു ദിവസം ഈ ചാനലിൽ കൂടെ ഒരാൾക്കൊരൊന്നാം സമ്മാനം ലഭിക്കും, അത് ഉറപ്പാണ്. ആ പ്രതീക്ഷയോടുകൂടി ഞാൻ മുമ്പോട്ട് പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology.